ആശങ്കകൾക്കും ജിജ്ഞാസയ്ക്കും വിരാമമിട്ടുകൊണ്ട് സജി മഞ്ഞക്കടമ്പൻ അങ്ങനെ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂപ്പരിനി NDAയിലേക്ക്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കോട്ടയത്തെ കേരള കോൺഗ്രസിന്റെ തലയിൽ ഇടുത്തി വീണ പോലെയായിരുന്നു സജി മഞ്ഞക്കടമ്പന്റെ രാജി. പിന്നല്ലാണ്ട് ആ പാവം എന്തോരം അവഗണന സഹിച്ചു, ചവിട്ടിത്താഴ്ത്തൽ സഹിച്ചു. അവസാനം മോൻസ് ജോസഫ് MLAയുടെ ഏകാധിപത്യം ഒട്ടും സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ആ പാവം അന്ന് അവിടുന്ന് പടിയിറങ്ങിയത്.
കേൾക്കാൻ കാത്തു നിൽക്കാതെ പോലെ തേങ്ങി.
കണ്ണീരൊഴിഞ്ഞ് നേരണ്ടായിരുന്നില്ല, എപ്പോഴും കരച്ചിൽ തന്നെ കരച്ചില്. മോൻസ് ജോസഫ് സന്തോഷിക്കട്ടെ, ഞാൻ ഇറങ്ങാണെന്ന് പറഞ്ഞിട്ട് കണ്ണീരോടെയല്ലേ ആ മനുഷ്യൻ മാധ്യമങ്ങളുടെ മുന്നിലിരുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയപ്പോ പോലും അന്ന് നമ്മുടെ സജിയേട്ടനെ നിങ്ങളാരും കൂടെ കൂട്ടിയില്ലല്ലോ. അതാണ് പുള്ളിക്ക് ഇത്ര ഫീലായത്. അല്ലെങ്കിലും അവഗണിക്കപ്പെട്ടവന്റെ വേദന അവഗണിക്കപ്പെട്ടവനല്ലേ അറിയുള്ളൂ.
കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾ എനിക്ക് അല്ല കോട്ടയത്ത് നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണയ്ക്കും ഞാൻ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. തുടർന്നും ഞാൻ പൊതുപ്രവർത്തകനായിട്ടില്ലെങ്കിൽ ഞാൻ പൊതുരംഗത്ത് പൊതു കാര്യങ്ങളിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. വളരെ വേദനയോടുകൂടി തന്നെയാണ് നിർത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ അന്ന് മുതൽ ഞാൻ UDF-കാരനായിരുന്നു, കേരള കോൺഗ്രസ്സുകാരനായിരുന്നു. ആ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് പടിയിറങ്ങുന്നത് വലിയ ദുഃഖത്തോടു കൂടിയാണ്. ഇത് അല്ലെങ്കിൽ ഇതിന് കാരണക്കാരൻ ആയ മോൻസ് ജോസഫിന് സന്തോഷമുണ്ടാകട്ടെ. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ മന്ത്രിയും മുഖ്യമന്ത്രിയും മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഒരു മനുഷ്യൻ കരയണത് കണ്ടപ്പോ അന്ന് എത്ര പേരാണെന്നാ സന്തോഷിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് കൂടെ ഒരാളെ കിട്ടിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുണല്ലേന്ന്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ സജിയേട്ടനെ പൊക്കി പറയാൻ ആളുകൾ തിക്കും തിരക്കും കൂട്ടായിരുന്നില്ലേ.
അപ്പോൾ അത് UDFൻ്റെ പതനമാണ് അത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ക്യാപ്റ്റൻസിയുടെ ആളാണ്. അങ്ങനെ ഒരാളാണ് കോട്ടയം ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഹൂർത്തത്തിൽ രാജിവെക്കുന്നുവെന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ വിഷയമുണ്ട്, UDF വലിയ വിഷയമുണ്ട്. അത് വ്യക്തമായിട്ട് ഇത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്താ കോൺഗ്രസ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന UDFിനോ അല്ലെങ്കിൽ ജോസഫ് വിഭാഗത്തിനോ ഉറപ്പില്ല അദ്ദേഹം UDFിനൊപ്പം ഉണ്ടാകും എന്നുള്ളത്. അത് പൊതുജനങ്ങൾ വിലയിരുത്തുകയാണ്.
പിന്നീട് സജി മഞ്ഞക്കടമ്പൻ എങ്ങോട്ട് പോകുന്നുള്ള ചിന്തയായി എല്ലാവർക്കും. UDFിലേക്ക് ഇനി ഇല്ല എന്ന് പുള്ളി തീർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സാധ്യതയുള്ള രണ്ട് പാർട്ടി LDFും NDAയും. ജോസ് കെ മാണി ഇത്രയൊക്കെ പൊക്കി പറഞ്ഞ സ്ഥിതിക്ക് അങ്ങോട്ട് പോവായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഇവരൊക്കെ ഒരേ വേവ് ലെങ്ത്തിൽ ചിന്തിച്ചിരുന്ന ടീംസ് ആയിരുന്നില്ലേ.
നേതൃയോഗം ചേർന്നതിന് ശേഷം നമ്മുടെ ആളുകളുടെയൊക്കെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം പ്രഖ്യാപനം ഉണ്ടാകും.
NDAയിലേക്ക് എന്നുള്ളൊരു സൂചന വരുന്നുണ്ട്.
അല്ല, അതിനെ സംബന്ധിച്ച് നമ്മളെ യോഗം ആരംഭിക്കുന്നല്ലോ, ആരംഭിച്ചതിന് ശേഷം ചർച്ചകൾക്ക് ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും.
സജി മഞ്ഞക്കടമ്പിലിനെ പടിയടച്ച് പിണ്ടം വെച്ച പോലെയാണ് കേരള കോൺഗ്രസ് നേതാക്കൾ പിന്നീട് പെരുമാറിയതെങ്കിലും പുള്ളി എങ്ങോട്ടായിരിക്കും പോവാന്ന് ഭയങ്കര കൗതുകമായിരുന്നു. എങ്ങോട്ടാ പോണേന്ന് ഇന്ന് പറയാം നാളെ പറയാമെന്ന് സജിയേട്ടൻ പറഞ്ഞ് സസ്പെൻസ് ഇട്ടു. അത് നല്ല ഓഫർ എവിടെ നിന്ന് കിട്ടും, നല്ല സ്പേസ് എവിടെ നിന്ന് കിട്ടും എന്നൊന്നും നോക്കിയിട്ടിരുന്നല്ല കേട്ടോ. LDFിനെ കുറിച്ചും NDAയെ കുറിച്ചും സജിയേട്ടൻ താത്വികമായി പഠിക്കുകയായിരുന്നു.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു.
കരച്ചില് സീനൊക്കെ മാറി മക്കളെ. പുതിയ പാർട്ടിയും കൊണ്ടാ മൂപ്പരുടെ വരവ്. പുതിയ പാർട്ടിയോ? Yes, Kerala Congress Democratic.
Kerala Congress Democratic എന്നാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കുക.
ഇതിപ്പോ ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടീനെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ. ഇപ്പൊ തന്നെ ഇവിടെ 8 കേരള കോൺഗ്രസ് ഉണ്ട്. LDFൽ 4, UDFൽ 3, NDAയിൽ 1. ഒമ്പതാമത്തെ കേരള കോൺഗ്രസ് പാർട്ടിയായിട്ടാണ് സജിയേട്ടന്റെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് വന്നിരിക്കുന്നത്. ഇവിടെ 5-8 കേരള കോൺഗ്രസ് ഉണ്ടാവുമായിരിക്കും, പക്ഷെ അതുപോലെ നല്ല സജിയേട്ടന്റെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്.
ഒരു കേരള കോൺഗ്രസുകാരനായി ജനിച്ച എനിക്ക് കേരള കോൺഗ്രസുകാരനായി അല്ലെങ്കിൽ മരണം വരെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ രൂപം കൊടുക്കുന്നത്. ഞാനിവിടെ ഞാൻ നിന്ന പാർട്ടിയിൽ നിന്ന് ഒരു നേതാവിനെയും ബലമായിട്ട് പിടിക്കാൻ ശ്രമിച്ചില്ല, ആരെയും പ്രലോഭിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. ഞാൻ എടുത്ത നിലപാടുകൾ ശരിയാണെങ്കിൽ എന്നോടൊപ്പം വരാനുള്ള ആഗ്രഹിക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ഇനിയാണ് സർപ്രൈസ്. പുതിയ പാർട്ടി ഉണ്ടാക്കിയത് മാത്രല്ല ട്ടാ, പുതിയ പാർട്ടി ആരുടെ ഘടകകക്ഷിയാകാൻ നിൽക്കാൻ പോണത്? NDA. അപ്പോ കോട്ടയത്ത് സജിയേട്ടൻ ഈ തെരഞ്ഞെടുപ്പിൽ ആരെയാ പിന്തുണയ്ക്കാൻ പോണത്? തുഷാർ വെള്ളാപ്പള്ളിനെ. അല്ലാണ്ടാരെ? കേട്ട പാതി കേൾക്കാത്ത പാതി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ പരിപാടിയിലേക്ക് ഓടിയെത്തിയില്ലേ തുഷാറേട്ടൻ? ജോസ് കെ മാണിയുടെ കാര്യം ആലോചിക്കായിരുന്നു. സജി മഞ്ഞക്കടമ്പനെ പോലെ ഒരു നേതാവ് എത്ര പാവാണ്, എത്ര നല്ലവനാണ്, ലെജൻഡ് അല്ലേ, ലെജൻഡ് എന്നുള്ള ലൈനിലല്ലേ അന്ന് നമ്മുടെ ജോസേട്ടൻ പൊക്കിയടിച്ചത്. എന്നിട്ട് എന്തായി? സജിയേട്ടൻ്റെ ഒരു വിളിക്ക് വേണ്ടി ആ പാവം കാത്തിരുന്നത് മാത്രം മിച്ചം.
വരുവാനില്ലാരുമിങ്ങൊരു നാളുമീ വഴി പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ ഇന്നും വെറുതെ മോഹിക്കുമല്ലോ.
NDA മുന്നണിയുടെ ഒരു ഘടകകക്ഷിയായി നിന്നുകൊണ്ട് അവരുമായി സഹകരിച്ചുകൊണ്ട് നിലവിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഭരണപരമായ എന്തെങ്കിലും പിഴവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി പോരാട്ടം നടത്തുക എന്നൊരു ലക്ഷ്യം മാത്രമാണ്.
അങ്ങനെ നാടിനും നാട്ടുകാർക്കും വേണ്ടി നമ്മുടെ ധീരനായ സജിയേട്ടൻ NDAയുടെ ഘടകകക്ഷിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
സജിയേട്ടൻ അങ്ങോട്ട് പോയി എന്ന് കരുതി നിങ്ങളേൽപ്പിച്ച മുറിവൊന്നും പുള്ളി മറന്നിട്ടില്ല കേട്ടാ. പുതിയ സ്ഥലത്തേക്ക് പോയി പുതിയ സജിയാവാൻ മൂപ്പർക്ക് സ്ട്രെങ്ത് കിട്ടണത് പണ്ടത്തെ ആ സങ്കട കഥകളിന്നല്ലേ.
പാർട്ടി ഓഫീസിൽ വരുന്ന ലെറ്റർ എനിക്ക് ലഭിക്കുന്നില്ല. പാർട്ടി ഓഫീസിൽ ചെന്നാൽ ഞാൻ അവിടെ എനിക്ക് മേലെ 2-3 പേരെ വെച്ചിരിക്കുക.
അവരുടെയൊക്കെ ആട്ടും തുപ്പും കേട്ട് ഞാൻ പാർട്ടി ഓഫീസിലെ ഗതികേട്. ഞാൻ ഇത്രയും നാളും കഴിഞ്ഞ ദിവസം UDFന്റെ നേതാക്കളോടൊക്കെ ചോദിച്ചു, എന്തിന് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും അവസാനം നിസാരം ജില്ലാ പ്രസിഡന്റിനെ നോമിനേഷൻ കയറ്റില്ല എന്ന് വാശി പിടിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ നീക്കമൊക്കെ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞതെന്ന് പറയും.
അങ്ങനെ സജി മഞ്ഞക്കടമ്പിൽ കൃത്യസ്ഥലത്ത് വീണിരിക്കുന്നു. അല്ല, കൃത്യസ്ഥലത്ത് എത്തിയിരിക്കുന്നു എന്ന്. സുരേന്ദ്രൻജിയും പത്മജാജിയും ഒക്കെ അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇനിയും ആളുകൾ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ എല്ലാരും ചിരിച്ചു. എന്നിട്ട് ഇപ്പൊ എന്തായി? അതുകൊണ്ട് ജിമാര് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ UDF നേതാക്കൾ ഒന്നും ആലോചിച്ചിട്ടേ ചിരിക്കുള്ളൂ. പാവങ്ങൾ ഒന്നും രണ്ടും അല്ലല്ലോ, അനുഭവങ്ങൾ പാച്ചാളികളായത് ഇപ്പൊ കുറച്ച് കൂടുതലായല്ലോ. ഇനി തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഉഗ്രൻ പ്രസംഗമാണ് നമ്മൾ കേൾക്കാൻ പോണത്. CMന്റെ പല കഴിവും പുറത്തെടുത്തുകൊണ്ടുള്ള ഒരു ഉഗ്രൻ പ്രസംഗം. നമ്മുടെ മുഖ്യമന്ത്രി എപ്പോഴും കോൺഗ്രസിനെ തന്നെ വിമർശിക്കണു, BJPക്കെതിരെ ഒന്നും മിണ്ടണില്ല, ED മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് മാത്രം ചെല്ലണില്ല എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ പരാതി.
Why is none of this happening to the Chief Minister of Kerala? Why is his membership not being taken away? Why is his house not being taken away? Why is he not being interrogated by the ED, CBI and all these? Two chief ministers are in jail. How come none of this is happening to the Chief Minister of Kerala?
ഓഹോ, ഞങ്ങളുടെ CMന്റെ അടുത്ത് ED വരാത്തതാണല്ലേ നിങ്ങളുടെയൊക്കെ വിഷമം. മോളുടെ കമ്പനിയുടെ വിഷയം കൊണ്ട് തന്നെ പാവത്തിന് സമാധാനക്കേടായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ED മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയണത്.
And the second question, I am 24/7 attacking the BJP and the Chief Minister of Kerala is 24/7 attacking me.
പാവം, നല്ല സങ്കടമുണ്ട്. രാഹുൽജി 24 മണിക്കൂർ വിമർശിക്കണത് BJPനെയാണ്. എന്നിട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രി വിമർശിക്കണതോ പാവം ഞങ്ങളുടെ രാഹുൽജീനെ. ഈ കളിക്ക് രാഹുൽജി ഇല്ല കേട്ടോ, അത് ഫൗളാണ്.
So this is a bit puzzling. He says he's fighting ideological battle against the BJP. But I know the BJP, because when you fight ideological battle against the BJP, they attack you with everything they have. But there's no attack on the Chief Minister of Kerala. It is not that there are no issues. There are corruption issues. So this is something the people of Kerala should think about.
വേണ്ട വേണ്ട, പറഞ്ഞു വരുന്നത് എത്രയും പെട്ടെന്ന് ED ഞങ്ങളുടെ മുഖ്യന്റെ അടുത്തേക്ക് പോണെന്നല്ലേ. ഇനിയും ഇതന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് അതികഠിനമായിരിക്കും രാഹുൽജി. പറഞ്ഞില്ല എന്ന് വേണ്ട.
If someone is attacking the BJP, the BJP will attack him 24/7, will disturb him 24/7, will have ED, CBI, everything behind him 24/7.
ഓഹോ, അപ്പൊ രണ്ടും കൽപ്പിച്ചാണ്. ഇനി ഒരു നിമിഷം പോലും കാത്തിരുന്നാൽ ശരിയാവില്ല. ഇനി ഇരട്ടച്ചങ്കന്റെ വരവാണ് മക്കളെ.
രാഹുൽ ഗാന്ധി, നിങ്ങൾ നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ, അത് നല്ലതല്ല.
നേരത്തെ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായ പേരെന്താ? പപ്പു, അമുൽ ബേബി, അങ്ങനെയൊക്കെയല്ലേ രാഷ്ട്രീയ എതിരാളികൾ അധിക്ഷേപിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓ, ആ വിളിയിൽ മുഖ്യമന്ത്രിയുടെയും കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. പാവൻ രാഹുൽജി, ഒരു ദേശീയ നേതാവ് ഇങ്ങനെ അപമാനിതനാവണത് എന്തൊരു കഷ്ടാണ്.
നമ്മളെന്നാക്കുമാണ്ടല്ലോ. എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഇരട്ടച്ചങ്കന്റെ ആ ഒരു നിലപാട് ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അധിക്ഷേപത്തിനെതിരെ വാതോരാതെ സംസാരിക്കണ വിപ്ലവ ചിങ്കത്തിന്റെ വാക്കുകൾ എന്തൊരു അത്ഭുതമാണല്ലേ.
അത് BJPക്കാർ BJPയുടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു 2014 രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്നൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അത് വിളിക്ക്, കാരണം BJP അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച് വിളിക്കുന്ന പേരാണ്. ഇപ്പോൾ പിണറായി വിജയൻ മോഡിയുടെ തോളിൽ കൈയിട്ടിട്ട് രാഹുൽ ഗാന്ധി അത് വിളിക്കട്ടെ, അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അദ്ദേഹം ആരാണെന്ന്. അദ്ദേഹം മോഡിയുടെ മൗത്ത് പീസാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മോഡിയുടെ മൗത്ത് പീസാണ്. അദ്ദേഹത്തിൻ്റെ ശത്രു രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണ്.
CM-നെ അധിക്ഷേപിക്കാം, കാരണം നിങ്ങൾ കാരണം നമ്മുടെ കോമ്രേഡ്സ് പലതവണ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയണത്. പക അത് വീട്ടാനുള്ളതാണ്. ഹേ,
നിങ്ങളെ മുത്തശ്ശിയില്ലേ ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലം, അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിട്ടത്. എത്ര കാലം? 1.5 വർഷം.
ജയിലും വെടിയുണ്ടയും തോക്കൊന്നും ഞങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പുത്തരിയല്ലാന്നറിയാലോ അല്ലേ. ഇനി മുഖ്യമന്ത്രിയുടെ ഒരു പ്രത്യേകതരം ആക്ഷനാണ് കാണാൻ പോണത്. എല്ലാവരും ഇമ ചിമ്മാതെ നോക്കിയിരിക്കുക.
അപ്പൊ ജയിലിൽ നിന്ന് കേട്ടാൽ നിങ്ങളെ അശോക് ചവാനെ പോലെ ഞാൻ എനിക്കങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ടാ.
കലിപ്പിന് കലിപ്പ്, ആക്ഷന് ആക്ഷൻ. ഹൈ, ഇന്നാള് കേടായ മൈക്ക് മുഖ്യമന്ത്രി ഓടിച്ചിട്ടില്ലേ, അതാ പറഞ്ഞത്. ഇപ്പതാ മോണോ ആക്ടും. അവരുടെ ജയിൽ പേടി എങ്ങനെയാ CM ഒന്നും കൂടെ കാണിച്ചേ.
ഞാൻ എനിക്കങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ടാ.
ഇഷ്ടപ്പെടാത്ത ചോദ്യം ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് നേരെ കലിപ്പാവാനും രാഷ്ട്രീയ എതിരാളിയെ ഇതുപോലെ അധിക്ഷേപിക്കാനും മൈക്കുകളുടെ പേടി സ്വപ്നമാവാനും ഒരേ ഒരു പിണറായി വിജയൻ.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
ആറ് തലയിൽ ബുദ്ധിയും അതിനൊത്ത ശക്തിയുമുള്ള അറുമുഖനാണവൻ.
ജയിലെന്ന് കേട്ടാൽ അയ്യോ എന്ന് പറയണ കോൺഗ്രസ് നേതാക്കളെ പോലെ പിണറായി വിജയൻ എന്ന് കേട്ടാൽ അയ്യോ ഓടിക്കോ എന്ന് നാട്ടുകാരും പറയുന്നതാണ് പലരും പറയണത്. ഇനി ചാണകത്തെക്കുറിച്ചുള്ള ഒരു സ്പെഷ്യൽ ക്ലാസ് ആണ്. അതിനുവേണ്ടി പത്മജാജിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആരും പിരിഞ്ഞു പോകരുത്, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ് ആണ്. എല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കും.
ചാണകത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് തൃശ്ശൂരിലേക്ക് ഒന്ന് പോയി വരാം.
ഇവിടെ എല്ലാവരും ചോദിക്കും, താമര വിരിയോ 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 എന്ന്. എന്താ സംശയം? ആദ്യത്തെ താമര വിരിയുന്നത് തൃശ്ശൂരായിരിക്കും. അതെനിക്ക് വ്യക്തമായിട്ട് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ എത്രയോ കാലത്തെ ബന്ധമുണ്ട്. ഏറ്റവും ശുദ്ധനായ ഒരു മനുഷ്യൻ എന്ന് പറയണമെങ്കിൽ അത് സുരേഷ് ഗോപി ആയിരിക്കും.
പിന്നല്ലാണ്ട് സുരേഷ് ഗോപിജിക്കെതിരെ ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുന്നവര് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ മതി, മൂപ്പരൊരു ശുദ്ധനാണെന്ന് മനസ്സിലാവുന്നേ.
നിലവിളക്കിനു തിരിതെറുക്കണം, നിറപ്പറയത് വേണം മുത്തോളം മുത്തമ്മേ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ചാണകത്തിനെ കുറിച്ചാണ്, ചാണകത്തിന്റെ മൂല്യങ്ങളെ കുറിച്ചാണ്. പത്മജാജി, you continue.
സംഗി ചാണകം എന്നൊക്കെ വിളിക്കും. അപ്പൊ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, ഈ ചാണകം എന്ന് പറയുന്നത് ഏറ്റവും പൂജ്യമായിട്ടുള്ളൊരു വസ്തുവാണ്. കാരണം ഈ പറയുന്ന ആളുകളുടെ അച്ഛനും അപ്പൂപ്പന്മാരും ചാണകം മെഴുകിയ തറയിലല്ലേ കിടന്നിരുന്നത് പണ്ടത്തെ കാലത്ത്. പൂജ അമ്പലത്തിലെ പൂജയ്ക്ക് 5 ഗദ്യങ്ങളിൽ 5 എണ്ണം പശുവിന്റെ ചാണകം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ചാണകത്തിനെ കുറ്റം പറയും.
പണ്ടത്തെ ആൾക്കാർ ചാണകം മെഴുകിയ തറയിൽ കിടന്നിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് ഇപ്പോഴും എല്ലാവരും അങ്ങനെ കിടക്കണമെന്ന് നിർബന്ധം പറയണത് ശരിയാണോ ചേച്ചിയെ? ഓ, അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലേ, ചിലപ്പോ ചാണകശാപം കിട്ടിയാലോ.
അതായത് ഓരോ വ്യക്തിയും എടുത്തു നോക്കുക, അവരിൽ ചാണകമുണ്ട്. ചാണകം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പറയാമെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ചാണകമാണ്. ചാണകമേ ഉലകം. ഞാനും ചാണകം, നിങ്ങളും ചാണകം.
ഇനിയും ഇതുപോലുള്ള ചാണക സ്പെഷ്യൽ ക്ലാസ്സുകൾ വരും ദിവസങ്ങളിലും നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും മൂക്കും പൊത്തി കാത്തിരിക്കുക, അല്ല എല്ലാവരും കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. ഇനിയൊരു സങ്കടക്കാഴ്ചയാണ്. സ്വന്തം പാർട്ടിയുടെ സ്വന്തം കൊടി ആരും കാണാണ്ട് ഒളിപ്പിച്ചു കൊണ്ടുപോകുന്ന സങ്കടക്കാഴ്ച. കണ്ണൂരിലെ UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു. ഒരു വലിയ ജനസാഗരം അത് കേട്ടോണ്ടിരിക്കുകയാണ്. UDFന്റെ പരിപാടി ആയതുകൊണ്ട് അവർക്ക് പിന്നെ കൊടി പിടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവരും ഫ്രീ ആയിട്ടിരുന്ന് പ്രസംഗം കേൾക്കാണ്.
ഇത് രണ്ടാശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഒന്ന് വിദ്വേഷവും വെറുപ്പും.
അതിൻ്റെ ഇടയിൽ ഏതാണൊരു പച്ചക്കൊടി? ആവേശം മൂത്ത ഏതോ പ്രവർത്തകൻ കൊടി വീശിയതാണ്. പൊന്നു മോനെ ചതിക്കല്ലടാ, പണ്ടത്തെ പോലെ വിവാദം ഉണ്ടായാലും വോട്ട് പോവും. നമുക്ക് കൊടിയേക്കാൾ വലിയതല്ലേ വോട്ട്, അതുകൊണ്ട് ആ കൊടി ഒന്ന് മാറ്റും മോനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ചേട്ടന്മാര് പുള്ളിയുടെ അടുത്ത് പോയിട്ട് ഉപദേശിച്ചു.
That our women do 8 hours every day at home.
അത് ഈ നാട്ടിലെ നമ്മുടെ സ്ത്രീകൾ ഓരോ ദിവസവും 8 മണിക്കൂർ ജോലി ചെയ്യുന്നതിന് നിങ്ങൾക്ക് തരുന്ന നഷ്ടപരിഹാരമായിട്ട്, പ്രതിഫലമായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്ന് ഞാൻ പറയുകയാണ്.
Now, we Have millions of youngsters who have
അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വന്തം പാർട്ടിയുടെ കൊടി വീശി കാണിക്കാതെ ആ കൊടി മറ്റുള്ളവർ കാണാതെ ചുരുട്ടിപ്പിടിച്ച് ആ മനുഷ്യൻ എങ്ങോട്ടോ നടന്നകന്നു. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി തിങ്കളാഴ്ച കാണാം. നന്ദി, നമസ്കാരം.